ഹായ് പൊന്നിന് ഹായ് പറഞ്ഞേ.
നാണോ വന്നോ?
ഹായ് പറഞ്ഞേ. ഇങ്ങനെ ഇങ്ങനെ എല്ലാവർക്കും ഹായ് പറഞ്ഞ്. ഓ, പിണങ്ങിയിരിക്കുവാണേ.
പിണങ്ങിയിരിക്കുവാ.
ഞങ്ങൾ ചിന്നുവിന്റെ വീട്ടിൽ വരെ പോവാം. അന്ന് നമ്മൾ രാത്രി പോയതുകൊണ്ട് വിശാലമായിട്ട് എടുക്കാൻ പറ്റില്ലല്ലേ പറ. ഞങ്ങൾ ഒന്ന് അവിടെ സിന്ദൂരം തൊട്ടുണ്ട് മേളിൽ പറ.
അതെ, ഞാൻ ഇപ്പൊ ഡെയിലി തൊടാറുണ്ട്.
ആണോ?
ആ.
അപ്പം ഞങ്ങൾ നീ തൊട്ടിട്ടില്ലേ? ഓ, കാണാനുണ്ട്. അപ്പം ഞങ്ങൾ കണ്ടോ, അത് വന്നപ്പോൾ എന്നാ ഐശ്വര്യം. അപ്പം ഞങ്ങൾ ചിന്നുവിന്റെ വീട്ടിൽ പോയിട്ട് വരാവേ. വീഡിയോ ഓണാക്കാതെ, ഞാൻ മുമ്പേ വീഡിയോ ഓണാക്കാതെ പിടിച്ച്.
ചേട്ടാ, വീഡിയോ ഓണാക്കാതാണ് പിടിച്ചേ.
ആണോ? ഇൻട്രൊഡക്ഷനാ?
അല്ല, അത് വീഡിയോ ഓണാക്കിയാ പിടിച്ച്. ഞങ്ങൾ വിശാലമായിട്ട് വി ഐ പി സീറ്റിലൊക്കെ. നല്ല സുഖം ഇതല്ലേ പാറു? അന്ന് നല്ല സുഖമാണ്, ഒന്നും
സുഖം അതാ.
ആ ഇതാ ഫാനങ്ങ് നിർത്തി ചേച്ചി.
ഒന്നും അറിയണ്ട, നല്ല സുഖമായിട്ട് ഇവിടെ അങ്ങോട്ട് ഇരിക്കാം. അന്ന് ഞങ്ങൾ വയനാ വയനാട് പോയപ്പോൾ ഞാനും അമ്മച്ചും കൂടി അല്ലേ ലാവിഷായിട്ട് ഇവിടെ അങ്ങ് ഇരുന്ന്. എന്നെ സുഖമാണെന്നറിയോ. ഇനി ഞങ്ങൾക്ക് വഴിയിൽ നിന്ന് ആൾക്കാരെ കയറ്റാനുണ്ട്. കണ്ണമ്മോനും സജീവണ്ണനും വഴിയിൽ നിൽക്കുമെന്നാ പറഞ്ഞേ.
ചേട്ടാ, ഓഫീസിന് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞേ.
ആ, ഒരാളെ കിട്ടി ഞങ്ങൾക്ക്. മാങ്ങ ആണോ തേങ്ങ ആണോ കടച്ചക്ക?
അപ്പുറം
ആ,
ഇതെന്നാ കറുപ്പ്?
പൊല്യൂഷൻ്റെ ഇതിന് പോകുന്നില്ലേ? പൊല്യൂഷൻ്റെ.
ചേട്ടനാ അതുവഴി കയറി പോകുന്നത് അല്ലേ?
ആ,
ചേട്ടാ, ചേട്ടനാ അതുവഴി.
അങ്ങനെ ഒരാളെ കിട്ടി. അടുത്തയാൾ താഴെ ഇടു കുഞ്ഞേ. നീ എന്തിനാ കയ്യിൽ?
എന്താ മാങ്ങ?
മാങ്ങ.
ഇല്ല മോനെ, കടച്ച വീട്ടിലോട്ട് എന്തെങ്കിലും മേടിച്ചോടാ? അവിടെ കുഞ്ഞുവാവയൊക്കെ ഉണ്ട്. മേടിച്ചായിരുന്നോടാ?
ഏ
വീട്ടിലോട്ട് വല്ലതും മേടിച്ചായിരുന്നോ?
പപ്സ് എങ്ങാണ്ട് വാങ്ങിക്കണോ?
ആ ശരി ശരി.
പപ്സൊക്കെ മേടിച്ചു.
ഏ ആ മതി.
ആ, അതേണ്ട. അങ്ങനെ കണ്ണമോനെയും കിട്ടി ഞങ്ങൾക്ക് വഴിയിൽ നിന്ന്.
ഇട്ടുതന്നോ? പൈസ ഇട്ടുതന്നോ?
കുഞ്ചായി, ആ ലേസ് അത് പച്ചയില്ല, എരിവുള്ളതേ ഉള്ളൂ.
വലിയ കാശുകാരാ, കാശൊക്കെ ഇട്ട് കൊടുക്കണമെന്നുണ്ടോ?
ഏ
നല്ല പീസ് കേക്ക് മേടിച്ചു കൊടുക്കാം.
അങ്ങനെ കണ്ണമോനെയും കിട്ടി.
എന്നാ ഈ പീസ് കേക്ക്?
അങ്ങനെ കണ്ണമോനെയും കിട്ടി.
ക്രീം കേക്ക് വേണോ ഇവിടുന്ന്?
ആ, അത് അപ്പം ഞങ്ങൾ ഇവിടുന്ന് നേരെ, മതി കുഞ്ഞെ, ഞങ്ങൾ നേരെ ഇവിടുന്നുണ്ടോ ഓരോ മുറുക്കിൻ്റെ ഓരോ കഷ്ണം അവിടുന്ന് ഫ്രണ്ടിൽ നിന്ന് പോകുന്നത് ഓരോ കഷ്ണം.
എന്നാ ഞാൻ
കറമുറു കറമുറു.
ബാക്കി.
സച്ചുവും കൂടി വരണ്ടായിരുന്നു. സച്ചുവും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒരു സച്ചു പറഞ്ഞ അവിടെ പോകുന്നത് എന്തിനാ ചിരിക്കാൻ, ഞാൻ ചി എനിക്ക് പറ്റുകയില്ല അവിടെ പോയി ചിരിക്കാന്ന് പറഞ്ഞത്. കാരണം അവനും ഞങ്ങളുടെ കൂടെ എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് അവനില്ല. അവന് താമസിച്ചേ വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. വൈകിട്ട് നേരത്തെ വീട്ടിലോട്ട് വരാമെന്ന് പറഞ്ഞു.
എന്നാ കാണാൻ?
ബീബീസൊക്കെ കുടിച്ചിട്ടാ പോകുന്നത്. നല്ല ഭംഗിയാണ് ഇവരുടെ വീട്ടിലോട്ട് പോകുന്ന സ്ഥലം കണ്ടാൽ. നോക്കിയാൽ നല്ല കോടമഞ്ഞൊക്കെ ഇറങ്ങി നമ്മൾ നാടുകാണിക്കൊക്കെ പോകുന്ന ഒരു ഭംഗി. ഇവരുടെ വീട്ടിലോട്ട് പോകുമ്പോൾ നമ്മൾ ഓർക്കും ദൂരെ ഏതോ സ്ഥലത്തോട്ട് പോവുകയെന്ന്, അത്രയ്ക്ക് ഭംഗിയാണേ. കണ്ടോ, അങ്ങോട്ട് നോക്കി എന്ത് രസമാണ് കാണാനെന്ന്.
അപ്പം ഞങ്ങൾ ചിന്നുവിൻ്റെ വീട്ടിൽ പോയി വന്നു.
ഞാൻ വിതട്ടാ.
അപ്പം അന്ന് രാത്രിയിലായിരുന്നു വന്നല്ലേ? അന്ന് രാത്രി വന്നുകൊണ്ടൊന്നും കാണാനൊന്നും പറ്റില്ല. ദേ ചക്ക പിന്നെയും ചക്കയുണ്ട്. ദൈവമേ, എനിക്ക് ഇവിടുന്ന് പോകുന്ന കാര്യം ഓർക്കും പേടിയാകുന്നു. സജീവണ്ണൻ ചക്ക കണ്ടു കഴിഞ്ഞാൽ പിന്നെ സജീവണ്ണൻ ആ പുറകെ പോകുന്നുണ്ടോ. വലിയൊരു ചക്ക കിടക്കുന്നുണ്ട്. ആ ഇവിടെ കുടുംബാംഗങ്ങളൊക്കെ ഉണ്ട്.
നമ്മളെ വരുമ്പോ എല്ലാരും കൂടെ ഇത് ഞാൻ അവിടുന്ന് ഇറങ്ങിയായിരുന്നു.
ഏ അന്ന് വന്നപ്പോൾ ഇവിടെ എന്തൊക്കെയോ സാധനങ്ങൾ കട്ടിലോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നു. മറ്റേ സാധനമൊക്കെ കൊണ്ടുപോയോ?
അല്ല, അങ്ങനെ ചെയ്യാൻ പറ്റില്ല ഇപ്പൊ നിലവിലെ. ഞാൻ നാളത്തേക്കിന് മതിയെങ്കിൽ ഞാൻ റെഡിയാക്കി തരാം.
ആണോ?
ഇന്നിപ്പോ നിലവിൽ നടപടിയില്ല.
ഇത് ചിന്നുവിൻ്റെ അച്ഛൻ.
ആ, നാളെ നാളെ.
അമ്മ എന്നെ അറിയാം. അമ്മ അമ്മമാര് തമ്മിൽ അന്ന് ഭയങ്കര കൂട്ടായിരുന്നല്ലോ അല്ലേ? ഇത് ചിന്നുവിൻ്റെ വല്യമ്മ, അച്ഛൻ്റെ അമ്മ.
ആ.
അയ്യോ, ഇത് വഴക്ക് ഇതെന്നാ പിണങ്ങി കിടക്കുവാണോ? ഇതെന്നെ പിണങ്ങി കിടക്കണോ? ഇങ്ങോട്ട് നോക്കിക്കേ. ഏ ഇത് ചിന്നുവിൻ്റെ ചേച്ചി, അത് ചിന്നുവിൻ്റെ അമ്മ.
സ്കൂളിൽ നിന്ന് പോയിട്ട് വന്നാ. സ്കൂളിൽ നിന്ന് പോയിട്ട് വന്നാ. സ്കൂളിൽ പോയിട്ട് വന്നോ? സ്കൂളിൽ പോയിട്ട് വന്നോ?
അംഗൻവാടി പോയതിന്റെ പിണക്കമാണോ? ഈ വർഷമാണോ പോയേ?
അംഗൻവാടിയല്ല, എൽ കെ ജി.
ആ ഓക്കെ. ആ
ബാബാ.
നല്ലൊരു കണ്ണ്.
വിളിച്ചായിരുന്നോ?
അമ്മ നേരത്തെ കയറി സ്ഥാനം പിടിച്ചു. ഇത് അമ്മ നേരത്തെ കയറി സ്ഥാനം പിടിച്ചു.
ആ, പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നാളെ രാവിലത്തേക്ക് ഞാൻ ഡ്യൂട്ടിക്ക് കയറി കഴിഞ്ഞ് കൊടുക്കാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
Fan light.
ആ, അവനെ ഇപ്പൊ കൊടുക്കണ്ട, ഇപ്പൊ കൊടുക്കണ്ട. ആ, ശരി.
ചച്ച വിളിച്ചേ.
അതെ, പൊന്നാരി ഒന്ന് ഇതായി വരുമ്പോ ദേ അവിടെ ഒരു ചേച്ചി പെണ്ണ്, അവിടെ ഒരു ചേച്ചി പെണ്ണുണ്ട്. ചെന്നേ പൊന്നാരി. കണ്ടോ ചേച്ചി പെണ്ണ്? ഞങ്ങൾ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചായയൊക്കെ എടുത്തു. ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ബോണ്ട, കപ്പ വറുത്തത്, ചക്ക വറുത്തത്, വട്ടയപ്പം എന്ന് വേണ്ട ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. പിള്ളേർ വിളിച്ച് പറഞ്ഞായിരുന്നെന്ന് തോന്നുന്നു നേരത്തെ വരും എന്നുള്ള കാര്യമേ. ആ വൈൻ, നല്ല വൈൻ കേട്ടോ. ഇവിടെ ചിന്നുവിൻ്റെ അച്ഛൻ ഇട്ടാന്ന് പറഞ്ഞത്. പൈനാപ്പിൾ അല്ലേ?
മതി മതി.
പൈനാപ്പിളും കൊണ്ട് വൈനാ. പക്ഷെ നല്ല
ഈ പൈന ഔഷധ.
ഒരു എക്സ്പ്രഷൻ മറന്നു.
വൈൻ്റെ ഒരു അതങ്ങോട്ട് ചെല്ലുമ്പോഴേ ഒരു ഇതുണ്ടല്ലോ.
ആ, ഇതാണ്. അയ്യോ, നീയല്ലേ?
അത് നല്ല വൈനായോണ്ടല്ലേ എക്സ്പ്രഷൻ വരുന്നേ, ഇല്ലെങ്കിൽ വരികയല്ലോ അല്ലേ?
ഇത് കുറച്ച് നമ്മുടെ നെഞ്ച് എരിയുന്നോളൂ.
ഇതാണോ വീഞ്ഞെന്നൊക്കെ പറയുന്നേ?
ആ വീഞ്ഞ്.
ആ അനുഭവിക്കടാ, അനുഭവിക്ക അല്ലേ?
തല കറങ്ങുവാ.
അപ്പായിക്ക് തല ഇറങ്ങുവാന്ന്. പൊന്നാ പൊന്നാ പൊന്നാ, എന്തിനാ ഈ കറക്കുന്ന എന്തിനാ അവനെ? എടാ അതിലെ തറക്കുന്ന.
എടാ പിന്നീട് എന്ന് കയറ്റി വിടുവാ കണ്ണപ്പ ഇങ്ങോട്ട്. അവൻ കറങ്ങുന്നുണ്ടോ? കറങ്ങി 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 നിൽക്കുന്നു. ഏയ് അതെ, നടന്നു പോന്നു.
ഓടിപ്പോണോ?
പുള്ളിക്ക് നടന്നാ മതി. നമ്മളൊന്ന് നിർത്താൻ പറയുകയാണെങ്കിൽ ആ വിടട്ടെ അമ്പച്ചമ്മ, ഇവിടെ നിൽക്കണേ, വിടുവാണേ, ഞാൻ വിട്ടേ. എന്നിട്ട് എൻ്റെ കുഞ്ഞിൻ്റെ കാലൊന്നും വയ്യ. അയ്യോ അയ്യോ, എൻ്റെ കുഞ്ഞിന് വയ്യ. കാലിൽ ഉവ്വാവ് ഒന്ന് കാണിച്ചപ്പോ എൻ്റെ കാലിൽ ഉവ്വാവ്.
ഓ ഓ വാ, എവിടെ?
അയ്യോ, ഈ കാലിലാണോ ഉവ്വാവ്?
ഇപ്പൊ പോയി.
ആ, ഈ കാല് മാറിപ്പോയി, അതല്ലില്ല, ഇതല്ല ഉവ്വാവ്, ഈ കാലല്ല ഉവ്വാവ്. കണ്ടോ, ഇതുണ്ടോ ചാഴി ചാഴി.
ചായ കുടിച്ച
അതിന് അതെ, ഇതല്ല ഉവ്വാവ്, ഇതേ ഇതുണ്ടോ? ആ ഏ ആ എവിടെ?
ഔവാവൂല്ല.
ഏ എവിടെ അമ്പച്ചമ്മ എങ്ങനെ കയറും? അയ്യോ വിട്ടോ, പിടിച്ചോ മറ്റേ
ഓ
ഒരാള് ഒന്നര വയസ്സായത് മൂത്ത മകന്റെ മകന്.
ഏ.
പിന്നെ കുറേ നേരം എല്ലാവരും വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നെ ചോറുണ്ണാനായിട്ട് വിളിച്ചു. ചോറിന് അതിവിപുലമായ ഊണായിരുന്നു കേട്ടോ. ചിക്കൻ കറി, മീൻ കറി, കൂണ് തോരന്, കാബേജ് തോരന്, പപ്പടം, പരിപ്പ് കറി, എനിക്കറിയില്ല, ഒരുപാട് കൂട്ടം കറികളും ഉണ്ടായിരുന്നു. ഒന്നും മാറ്റിവെക്കാനില്ലായിരുന്നു, എല്ലാം നല്ല ടേസ്റ്റായ കറികൾ. കൂണുതോരൻ്റെ രുചി പറയണ്ട. എല്ലാവരും ഊണൊക്കെ കഴിഞ്ഞ് പോകാനായിട്ട് ഇറങ്ങി. അപ്പം എല്ലാവരും ടാറ്റ ഒക്കെ കൊടുത്ത് രാത്രിയിൽ യാത്രയില്ലെന്നാണ് പറയുന്നത്. അപ്പം ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങി. അവനെന്നടി പറയുന്നത്? പുഷ്പയോ? ഇപ്പം ഇല്ല, നമ്മൾ പോവുക, പോവാണേ.
പോവാന്നല്ല, പോയിട്ട് വരാം.
അങ്ങനെ യാത്ര പറഞ്ഞിറങ്ങി തിരിച്ചു വരവായിരുന്നു രസം കേട്ടോ. കാരണം നമ്മൾ ഈ വഴിയിലൊക്കെ ആന നിൽപ്പുണ്ടോയെന്നൊക്കെ നോക്കി വരത്തില്ലേ എന്ന് പറഞ്ഞ പോലെ ഭയങ്കര ഇരുട്ടും കണ്ട് ഒരു വനത്തിന് നടുക്കൂടി പോകുന്ന പോലെ അടിപൊളിയായിരുന്നു. അപ്പം ബൈ ബൈ.